അസ്സലാമു അലൈക്കും. Seena's Food ഡയറീസിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അവിൽ കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു എണ്ണയില്ലാ പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഈ ഹെൽത്തി ആയിട്ടുള്ള അവിൽ കൊണ്ടുണ്ടാക്കിയ നമ്മുടെ ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ ആദ്യമായിട്ട് ഒരു കുഴിവുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് 2 കപ്പ് റോസ് അവിലിട്ട് കൊടുക്കാം. നല്ല കട്ടി കുറഞ്ഞ അവിലാണേ. അപ്പോൾ ഇതിന് നന്നായിട്ട് ഞെരുക്കി തന്നെയാണ് ഞാൻ അവിൽ എടുത്തിരിക്കുന്നത്. 250 ml കപ്പിന് 2 കപ്പ് അവിൽ ഇട്ട് കൊടുക്കാം. ഈ അവിലും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ക്രിസ്പിയായി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കൈകൊണ്ട് ഒന്ന് ഇങ്ങനെ ഞെരടുമ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. ആ പരുവമാണ് വേണ്ടത്. അപ്പോൾ എന്താ രണ്ടാമത്തെ കപ്പ് ഞാൻ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് അവിലൊന്ന് ഇളക്കി കൊടുത്ത് പകുതി മൂപ്പാവുമ്പോൾ നമുക്കിതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ അവലിൻ്റെ പകുതി മൂപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ അവിലും ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ തേങ്ങയുടെ ആ പച്ച പാലിൻ്റെ ആ ചെവയും കൂടി ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അവിൽ നന്നായിട്ട് ക്രിസ്പിയായി കിട്ടും. നമ്മുടെ തേങ്ങയും ഒന്ന് വാടി കിട്ടും. അപ്പോൾ ഇതാ 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അവിൽ നന്നായിട്ടൊന്ന് ചുരുങ്ങി കിട്ടിയിട്ടുണ്ട്. തേങ്ങയുടെ ആ പച്ച ചുവയും ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലെടുത്ത് ഒന്ന് ഞെരടിയാൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അതാണ് പരുവം. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇത് കൈയുടൻ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അവിലിൻ്റെ ചൂടെല്ലാം ഒന്ന് മാറി കിട്ടിയതിന് ശേഷം നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തരിതരിപ്പോടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് നമുക്ക് ഒരു ജാറിലേക്ക് നീക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല ഭസ്മം പോലെ പൊടിയേണ്ട ആവശ്യമില്ല, ഒരു തരിതരിപ്പോടുകൂടി പൊടിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ശർക്കര പാനി തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് ശർക്കര പൊടിച്ചെടുക്കുക. അത് സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. അതിനുശേഷം മെൽറ്റാക്കിയ ശർക്കര പാനി നമുക്കൊന്ന് അരിപ്പയിൽ കൂടി ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. വീണ്ടും ഒരു പരന്ന പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് 10-25 ആൽമണ്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 കപ്പ് റോസ്റ്റഡ് ആയിട്ടുള്ള കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ നിലക്കടലയാണ്. അത് രണ്ടും കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി നല്ല ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ 2 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ആൽമണ്ടും പീനട്ടും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ നമ്മുടെ മെൽറ്റാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി 1/2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ശർക്കര പാനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ 1 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ശർക്കര പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അവിലും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതെല്ലാം ചെയ്തെടുക്കാനേ. അവലും ശർക്കര പാനിയും നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് വറ്റി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 5-6 ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണെങ്കിൽ അതൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാമും പീനട്ടിൻ്റെയും കൂടെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാഷ്യൂനട്ടും കൂടി ഒന്ന് ക്രഷ് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കാഷ്യൂനട്ടൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് ഇത്ര മതി, നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഒന്ന് ഉരുളകളാക്കിയെടുക്കാം. കുറച്ചൊന്ന് ചൂട് മാറിയതിന് ശേഷം ചെറിയ ചൂടോടുകൂടി നമുക്കിതൊന്ന് ബോളുകളാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് ചൂട് മാറിയതിന് ശേഷം ഇതൊരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള ബോളുകളാക്കി എടുക്കാം. ഇതുപോലെ ഇത്രയും ഉള്ള ഒരു ബോളായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബോളും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ അത്രയും ഞാൻ ദാ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള അവൽ കൊണ്ടുണ്ടാക്കുന്ന ഒരു എണ്ണയില്ലാ പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള നാലുമണി പലഹാരമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊന്നെടുത്ത് പിളർന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമല്ലേ, നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലുള്ള സ്നാക്സുകളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ വളരെയധികം ഇഷ്ടത്തോടു കൂടി കഴിച്ചുകൊള്ളും. അതുപോലെ തന്നെ വീട്ടിൽ വല്ല ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്കും ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും വളരെയധികം ഇഷ്ടമാകും. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള അവൽ കൊണ്ടുണ്ടാക്കിയ എണ്ണയില്ലാ പലഹാരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank.